ഇതാണ് കേട്ടോ നമ്മുടെ ജിമ്മ് റൂം നമ്പർ 2 എന്ന് പറയുന്നത്. ഇവിടെ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട് ഷൂ ഇടണം, അതുപോലെ ക്രോക്സ് ഇട്ട് കയറാൻ പാടില്ല. സ്മോക്കിംഗ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ഒരു ഏരിയ ഉണ്ട്, ആ ഒരു ഏരിയയിൽ മാത്രമാണ് സ്മോക്ക് ചെയ്യാൻ പാടുള്ളൂ. ഗായ്സ്, അങ്ങനെ നമ്മുടെ പുതിയ ബാർജിൽ 2 ഗെയിമിംഗ് റൂം ഉണ്ട്. അതിൽ ആദ്യത്തെ ഗെയിമിംഗ് റൂമാണ് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഹലോ ഗൈസ്, tech wave മലയാളത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോ എവിടെയാണ് പറഞ്ഞത് നിർത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാർജിൽ എത്തി. പക്ഷെ ബാർജിന്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരോടും സോറി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാറ്റ്ഫോമായിട്ട് അടുപ്പിച്ചിട്ട് കാരണം നമുക്ക് അതിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എടുത്തു കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടും. നമ്മുടെ ഫോണല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പെനാൽറ്റി ആയിട്ട് കിട്ടും. അതുകൊണ്ട് നമ്മൾ ഫോണും എന്താ പറയുക അതിന്റെ വീഡിയോസും അതുപോലെ ഫോട്ടോസും എടുക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അതിന്റെ ഉള്ളിലത്തെ, നമ്മൾ താമസിക്കുന്ന ബാർജില്ലേ, അതിന്റെ ഉള്ളിലത്തെ വീഡിയോസും ഫോട്ടോസും എടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഈ ഒരു ബാർജിന്റെ ഉള്ളിലത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. ഗായ്സ്, സത്യം പറഞ്ഞാൽ അലമ്പായി കിടക്കാണ്. നമ്മൾ റാക്കേന്ന് വന്നിട്ട് ഏകദേശം 2 ദിവസം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആകെ ഒരു എന്താ പറയുക മൊത്തത്തിൽ അലമ്പായി കിടക്കാണ്. എന്നാലും നിങ്ങളെ ഞാൻ വീഡിയോ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഒരു റൂമിൽ 4 പേരാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ, ഇതാണ് എൻ്റെ ബെഡ്, ഇതാണ് ഞാൻ മോളാണ് കിടക്കണേ. പിന്നെ അടിയിൽ വേറെ ചേട്ടനുണ്ട്. ഈ ചേട്ടൻ UP എന്നുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ കാര്യങ്ങൾ അല്ലറയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യത്തിന് കോൺടാക്ട് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്കിവിടെ ഇതേപോലെ ഫോൺ ഉണ്ടായിരിക്കും. പിന്നെ വിളിക്കാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ചാർജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് ഒരു 4 ചാർജിങ് പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ദാ ഒരു ടേബിൾ ലാമ്പൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഒരു ചെയറും അതേപോലെ ഒരു ടേബിളും കൊടുത്തിട്ടുണ്ടാവും. ആ ടേബിളുമേ ഒരു 4 റാക്കുകളുണ്ടായിരിക്കും. സെപ്പറേറ്റ് സെപ്പറേറ്റ് ലോക്ക് ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും 2 ബെഡ് ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ അടുത്ത് നോക്കണ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കയറാനായിട്ട് ഒരു ഇതേപോലെ ലാഡർ ഉണ്ടായിരിക്കും കേട്ടോ. ഈ ലാഡറുമാണ് നമ്മൾ ചവിട്ടി കയറുന്നത്. പക്ഷേ ഇത് നമ്മൾ നേരത്തെ ഒരു വെസൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭയങ്കരമായിട്ടൊരു ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ വരുമ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്ലാൻ ഉണ്ട്, ചെറുതായിട്ടൊരു ലൂസ് ഉണ്ട്. രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മൾ ഉറക്കപ്പിച്ചെന്നൊക്കെ എണീക്കുന്ന സമയത്ത് കാല് തെറ്റിയിട്ട് വീഴാനുള്ളൊരു ചാൻസ് കാരണം കൂടുതലാണ്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പൊക്കിയെടുത്തിട്ട് വേണമെങ്കിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. ഓക്കെ, തിരിച്ചുകൂടെ റിഫിറ്റ് ചെയ്യട്ടെ, എന്നാലും രാത്രി കയറിയിട്ട് കിടക്കാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങനെ അവിടുത്തെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ TV, അതേപോലെ തന്നെ ഒരു സെറ്റ് ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമുക്ക് വേണമെങ്കിൽ പെൻഡ്രൈവ് കുത്തിയിട്ട് സിനിമ കാണാം. സിനിമ കാണാനുള്ള നേരം നമുക്കിവിടെ കിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇവിടേക്ക് നോക്കണ്ട, ആകെ അലമ്പാണ്. അതിൻ്റെ അടിയിൽ കിടക്കണത് കണ്ടോ നിങ്ങൾ, അത് സ്കാബ. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ എന്താണ് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് ഒരു വേസ്റ്റ് ബിൻ, ഡസ്റ്റ് ബിൻ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് വെള്ളം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുപ്പിയിലൊന്നും പോയി പിടിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ കുറെ ബോട്ടിൽ നമുക്ക് ഈ ഒരു ബോക്സിൽ വരും. അപ്പം ഈ വെള്ളം കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക് കുപ്പി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റീസൈക്കിൾ ബിന്നില്ലേ, അതായത് ഈ ഡസ്റ്റ് ബിന്നില്ലേ, അതിലേക്ക് ഇടുക. ഓക്കെ, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ കബോർഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ കബോർഡിൽ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് 4 കബോർഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് തുറന്ന് കാണിക്കില്ല, ആകെ ബോറാണ്. പിന്നെ പിന്നെ അവിടെ മുകളിൽ നമ്മുടെ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു റൂമിൽ 4 പേരാണ്, അതുകൊണ്ട് തന്നെ 4 ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളുണ്ടായിരിക്കും. പിന്നെ ഇപ്പുറത്തും പിന്നെ നമുക്കിവിടെ ഒരു കോമൺ ബാത്റൂം വന്നിട്ടുണ്ട്. കോമൺ ബാത്റൂം അല്ല, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുണ്ട്. പറഞ്ഞപ്പോൾ തെറ്റിപ്പോയിട്ടാ. ഓക്കെ, നല്ല സെറ്റപ്പ് ബാത്റൂം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ മുന്നുണ്ടായിരുന്ന വെസലില്ല, അതിനേക്കാളും നല്ല രീതിയിലാണ് ഇത് ക്രമീകരിച്ചത്. അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഷവറ് കാര്യങ്ങള് എന്തുകൊണ്ടും അടിപൊളി സെറ്റപ്പ് സാധനം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ സംഭവം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളല്ല കഴുകുക. ഇവിടെ കഴുകാനായിട്ട് ലോണ്ടറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കൊടുത്ത ടൈം വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 6 മണി നേരമൊക്കെയാണ്. അപ്പൊ ആ നേരത്തെ നമ്മൾ ഇത് ഇട്ടിട്ട് ഇതെന്ത് ചെയ്യാ, ജസ്റ്റ് ഇങ്ങനെ പുറമെ വെച്ചാൽ മതി. ഈ പുറമെ വെച്ച് കഴിഞ്ഞാൽ അവര് ഒരു 10 മണി നേരമാകുമ്പോൾ കളക്ട് ചെയ്ത് നേരം വെളുക്കുമ്പോഴേക്കും നമുക്ക് കഴുകി കുട്ടപ്പനാക്കി കൊണ്ടുവരും. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഗെയിം റൂമിൽ പോവാം. അതേപോലെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകണം, ജിമ്മിലേക്ക് പോകണം. പിന്നെ എവിടേക്കാണ് നമുക്ക് നമ്മൾ ചേഞ്ച് ചെയ്യണം, കവറോളൊക്കെ ചേഞ്ച് ചെയ്യണ്ടേ പണിക്ക് പോകുമ്പോൾ, ആ റൂം കൂടി കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം നമ്മൾ ഇന്നത്തെ ഈ ഒരു bargeന്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകണേ. അപ്പോൾ മറക്കണ്ട, നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഈ റൂമിന്റെ പുറമേക്ക് ഇറങ്ങിക്കാണ്. അപ്പോൾ ഞാൻ എന്തായാലും റൂമിന്റെ പുറമത്തെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ റൂമിന്റെ പുറമുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിറ്റൊക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക കുറേ അധികം റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ മുന്നത്തെ വെസലിനെ അപേക്ഷിച്ചിട്ട് ഇതിൽ സീറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. മുന്നത്തെ ഇതിൽ വെസലിൽ ഏകദേശം ഒരു 300 പേരൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ 80-86 പേർക്കൊക്കെയാണ് ഇതിൽ എന്താ പറയുക കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുറമെയുള്ള ആ ഒരു വ്യൂ എന്നൊക്കെ പറയണത് കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മുടെ പുതിയ bargeൽ 2 ഗെയിമിംഗ് റൂം ഉണ്ട്. അതിൽ ആദ്യത്തെ ഗെയിമിംഗ് റൂമാണ് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോണത്. Table tennis room. Okay, അപ്പൊ ഇതില് ടേബിൾ ടെന്നീസ് ആണ് മെയിൻ ആയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഈ ഒരു ഗെയിമാണ് കേട്ടോ മെയിൻ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് രണ്ടാമത്തെ ഗെയിമിംഗ് റൂമിലാണ് പിന്നെ നമ്മുടെ ബില്ലിയാർഡ്സും പിന്നെ അതുപോലെ വേറെ കുറെ ഗെയിമുകളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ആൾക്കാരെ ഇവിടെ കളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്, നമ്മുടെ കൂട്ടുകാരനെയാണ് അവരോട് കളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതാ ഇവിടെ ചെസ് ബോർഡ് ഉണ്ട്. ചെസ് അറിയാവുന്നവർക്ക് ഇവിടെ ചെസ് ബോർഡ് ഉണ്ട്, അപ്പൊ ചെസ് കളിക്കാം. പിന്നെന്താണ് നമുക്കിവിടെ ഇരിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ എവിടെ ആയാലും ഇതേപോലത്തെ നമുക്ക് വേസ്റ്റ് സെഗ്രിഗേഷന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഡസ്റ്റ്ബിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ സെഗ്രിഗേഷൻ എന്ന് പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിലും അതേപോലെ തന്നെ പേപ്പർ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ സെപ്പറേറ്റ് കാര്യങ്ങൾ നമ്മൾ നിക്ഷേപിക്കേണ്ടതാണ്.
ഈ കാണുന്നത് ഒരു DCP എക്സ്റ്റിംഗ്വിഷറാണ് കേട്ടോ. നമ്മുടെ പൊതു ഇടത്തിൽ എല്ലായിടത്തും ഈ എക്സ്റ്റിംഗ്വിഷർ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഈ bargeൽ നമ്മുടെ റൂമിന് മാത്രമാണ് ഇത് ഇല്ലാത്തതായിട്ടുള്ളൂ. പക്ഷേ ബാക്കിയുള്ള എല്ലായിടത്തും ഉണ്ടായിരിക്കും. ഓഫീസിലും അതുപോലെ മെസ്സിലും പിന്നെ ഗെയിമിംഗ് റൂം ഏരിയയിലൊക്കെ ഇതുണ്ടായിരിക്കും കേട്ടോ.
സ്മോക്കിംഗ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയയിൽ മാത്രമാണ് സ്മോക്ക് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ തൊട്ടപ്പുറത്ത് നമുക്കൊരു ഫോൺ കാണാനായിട്ട് പറ്റൂട്ടോ. നമുക്ക് എമർജൻസി ആയിട്ട് വിളിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ ഉപയോഗിച്ച് നമുക്ക് ഇവിടുത്തെ എമർജൻസി റെസ്ക്യൂ ടീമിനെ അങ്ങനെ വിളിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ സാനിറ്റൈസർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ കളിക്കാനായിട്ട് വന്നവർക്ക് നമുക്ക് മൊബൈൽ കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാനായിട്ട് ഇവിടെ കുറേ പോയിന്റുകൾ ഇങ്ങനെ കൊടുത്തു വെച്ചിട്ടുണ്ടാവും കേട്ടോ. കണ്ടാ എല്ലായിടത്തും പോയിന്റുകൾ കണ്ടാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഗെയിമിംഗ് റൂം 1-ലത്തെ വിശേഷം. ഇനി അടുത്ത് നമുക്ക് ഗെയിമിംഗ് റൂം 2-ലേക്ക് പോവാം.
അപ്പോൾ ഗൈസ് ദാ ഇതാണ് നമ്മുടെ ബില്യാർഡ്സ് റൂം എന്ന് പറയുന്നത്. ഇവിടെ ബില്യാർഡ്സ് മാത്രമല്ല, ദാ ഈ കാണുന്ന ഗെയിം കൂടി നമുക്കിവിടെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് എന്താണ് കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കാനായിട്ട് സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ സെറ്റ് ഉണ്ട്. പിന്നെ ദാ ഇവിടെ ക്യാരംസ് ഉണ്ട് കേട്ടോ.
ബൊഫെ സെറ്റപ്പ് രീതിയിലാണ് നമുക്കിവിടെ മെസ്സിന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുക. ഇതേപോലെ ഉണ്ടായിരുന്നു നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന മെസ്സെല്ലോട്ടാ. നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, കുറേ അധികം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫുഡ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ ഒരു ആകെയുള്ളൊരു ഡ്രോബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ഉള്ളൊരു ചെറിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഐസ്ക്രീമും കാര്യങ്ങളൊന്നും കിട്ടില്ല. പക്ഷേ അതിന് പകരമായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ജ്യൂസ് ഐറ്റംസ് കിട്ടും കേട്ടോ. കൊക്കക്കോള, അതുപോലെ 7 അപ്പ്, ഇത്തരത്തിലുള്ള ഐറ്റംസ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളെല്ലാവരും ഒരു മലയാളീസ്, അതുപോലെ നമ്മുടെ ഒരു ടീമായിട്ട് നമ്മൾ ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിക്കാറ്. നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാവുമല്ലോ, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് തന്നെയാവുമല്ലോ ഭക്ഷണം കഴിക്കുക വർക്കിനൊക്കെ പോണ സമയത്ത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ ഒരു ദിവസത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ബസ്സിൽ നിന്ന് കഴിക്കുന്നത്.
ഗൈസ് ഇപ്പൊ നമ്മൾ എവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേഞ്ചിങ് റൂമിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡെയിലൊക്കെ ഇടുന്ന ഡ്രസ്സൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റി നമ്മൾ കവറോൾ ഇടും. പിന്നെ അതുപോലെ സേഫ്റ്റി ഷൂ, ഹെൽമെറ്റ്, പിന്നെ അതുപോലെ നമ്മുടെ ഗോഗിൾസ് കാര്യങ്ങൾ, അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ നമ്മുടെ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ അതൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് ഒരു റൂം നമുക്ക് ഇവിടെ ലോക്കർ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ലോക്കർ ഉണ്ടായിരിക്കും കേട്ടോ. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന എന്താ പറയുക നമ്മുടെ വെസലിലൊക്കെ ഉണ്ടല്ലോ, ഇതിനാണ് കൂടുതൽ ലോക്കർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ അവിടെ കൂടുതൽ എന്താണ് സീറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ കൂടുതലായിരുന്നു. ഏകദേശം ഒരു 300-400 പേർക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഇത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മാക്സിമം നമുക്കൊരു 80 പേർക്കാണ് അലൗഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ലോക്കർ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ഈ ചേഞ്ചിങ് റൂമിലായാലും ദാ ഇത്തരത്തിലുള്ള ഒരു വാട്ടർ ബോട്ടിലിന്റെ ബോക്സ് വന്നു വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഇതേപോലെയുള്ള നമ്മുടെ റൂമിൽ കണ്ടില്ലേ അത്തരത്തിലുള്ളൊരു വാട്ടറോ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എടുത്ത് കുടിക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ എക്സ്റ്റിംഗ്വിഷർ എല്ലായിടത്തും ഉണ്ടായിരിക്കും. നമ്മുടെ റൂമിൽ ഒഴിച്ച് ബാക്കിയുള്ള എല്ലായിടത്തും ഉണ്ടായിരിക്കും. റൂം കൈയൊന്ന് വാഷ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. ഗൈസ് നമ്മളങ്ങനെ അടുത്ത എവിടേക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിമ്മിലേക്ക് കേട്ടോ. ജിമ്മ് റൂം നമ്പർ 1-ൽ കാണട്ടാ നമ്മൾ വന്നേക്കണേ. ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ മെയിൻ ഐറ്റംസ് കാര്യങ്ങളൊക്കെ അപ്പുറത്തെ സെക്ഷനിലുണ്ട്, ജിം നമ്പർ 2-ലുണ്ട്. ഇവിടെ നോർമൽ ആയിട്ടുള്ള എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ജിമ്മ് റൂം നമ്പർ 2 എന്ന് പറയുന്നത്. ഇവിടെ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട് ഷൂ ഇടണം, അതുപോലെ ക്രോക്സ് ഇട്ട് കയറാൻ പാടില്ല. ഞാൻ ഇപ്പോൾ ക്രോക്സ് ആണ് ഇട്ടേക്കണേ, പക്ഷെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ജിമ്മിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത്. അത്യാവശ്യം ഇവിടെ രണ്ടുപേര് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കണില്ല. നമ്മളെന്തായാലും അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കണില്ല. കാരണം വെച്ചാൽ ഇവിടെ ആൾക്കാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇനി അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കാണാനൊക്കെ ആയിട്ട് TV ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു മ്യൂസിക് പ്ലെയർ ഉണ്ട്. പിന്നെ അത് അവിടെ അടിയിൽ
എല്ലാ റൂമിലും കാണുന്ന പോലെ തന്നെ വെള്ളം കുപ്പിയുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുണ്ട്. വൈൻഡപ്പ് ചെയ്യാൻ താല്പര്യമില്ലാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഡിക്കലിന്റെ ഏരിയയും പിന്നെ അതുപോലെ തന്നെ മറ്റു കുറച്ച് കാര്യങ്ങളും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ അവിടെ ആ ഒരു ഏരിയ ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു ഏരിയ എന്നൊക്കെ പറയുന്നത് ഒരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ അവിടെ മൊബൈലൊക്കെ വെച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു ഫൈൻ അല്ലാതെ നമ്മളെ മൊബൈൽ പിടിച്ച് വെക്കുക, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് വിട്ടേക്കാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട.